നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിലെ കൊൽക്കത്തയിൽ ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറായ പെൺകുട്ടിയുടെ ദാരുണമായ കഥ വിവരിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ ചിരിച്ച കപിൽ സിബലിനെ ശാസിച്ചുകൊണ്ട് സി ബി ഐക്ക് വേണ്ടി ഹാജരായ തുഷാർ മേത്ത രംഗത്തെത്തിയിരിക്കുകയാണ്. ജൂനിയർ ഡോക്ടറായ പെൺകുട്ടിയുടെ കൂട്ട ബലാത്സംഗവും അതേ തുടർന്നുണ്ടായ മരണവും ലഘൂകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ. ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ പെൺകുട്ടിയുടെ കഥ പറഞ്ഞു തുടങ്ങുകയായിരുന്നു സുപ്രീം കോടതിയിൽ സി ബി ഐക്ക് വേണ്ടി ഹാജരായ Tushar Mehta. R G Kar medical കോളേജിൽ നിന്നും പോലീസിന് ഒരു ഫോൺ വന്നിരുന്നു. ആർ ജി മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടറായ പെൺകുട്ടി. ഇത്ര പറയുമ്പോഴേക്കും പിന്നാലെ കപിൽ സിബൽ ഇടപെട്ട് കഥ പൂർത്തിയാക്കാൻ തുടങ്ങുകയായിരുന്നു. കേസ് ലഘൂകരിച്ചു കാണിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു കപിൽ സിബലിന്റെ ഈ ഇടപെടൽ. പിന്നീട് കപിൽ സിബൽ കേസ് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ആർ ജി കാർ മെഡിക്കൽ കോളേജിന്റെ മൂന്നാം നിലയിലുള്ള ഡിപ്പാർട്ട്മെന്റിനകത്ത് ജൂനിയർ ഡോക്ടറായ പെൺകുട്ടി അബോധാവസ്ഥയിൽ കിടക്കുന്നു എന്ന് ആരോ വിളിച്ചു പറയുന്നു. ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസ് ഓഫീസർ അങ്ങോട്ടേക്ക് പോകുന്നു. കേസിനെ കപിൽ സിബൽ ഇങ്ങനെ ലഘൂകരിച്ച് കാണിക്കുന്നതിൽ ദേഷ്യം വന്ന തുഷാർ മേത്ത പിന്നീട് ഇടപെട്ടു. ഇത് സാധാരണ ഒരു ഡയറിയല്ല, ഇവിടെ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പെൺകുട്ടി മനുഷ്യത്വ വിരുദ്ധമായും അന്തസ്സില്ലാത്ത രീതിയിലും കൂട്ടബലാത്സംഗത്തിന് ഇരയായിരിക്കുന്നു. പ്ലീസ് നിങ്ങളിത് പറയുമ്പോൾ ചിരിക്കാതെയെങ്കിലും ഇരിക്കുക. ഇങ്ങനെയാണ് തുഷാർ മേത്ത പറഞ്ഞത്. സുപ്രീം കോടതി മുറിയിൽ നടന്ന ഈ വാഗ്വാദം വൈറലായി സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് അംഗമായിരുന്ന കപിൽ സിബൽ അവിടെ നിന്നും രാജിവെച്ച് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൽ അംഗമായത് ഈയിടെയാണ്. കപിൽ സിബലിന് ഈയിടെ രാജ്യസഭാ അംഗത്വം മമതാ ബാനർജി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രത്യുപകാരം എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ നടന്ന ജൂനിയർ ഡോക്ടറായ പെൺകുട്ടി നേരിടേണ്ടി വന്ന ക്രൂരമായ കൂട്ടബലാത്സംഗ കേസിൽ മമതയ്ക്ക് അനുകൂലമായി വാദിക്കാൻ എത്തിയിരിക്കുന്നത്. കപിൽ സിബൽ എന്ന കോൺഗ്രസിൽ നിന്നും ചാടി തൃണമൂൽ പക്ഷത്ത് ചേർന്ന രാജ്യസഭ എം പിയായി മാറിയ അഭിഭാഷകനെതിരെ സൈബർ ആക്രമണം ഇപ്പോൾ വ്യാപകമായി വരികയാണ്. ബംഗാളിൽ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർ അതിക്രൂരമായ കൂട്ടബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട കേസിൽ പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് വാദിക്കുകയാണിപ്പോൾ കപിൽ സിബൽ. കേവലം ഫീസ് ലഭിക്കാൻ മാത്രമാണ് അദ്ദേഹം പലപ്പോഴും രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ കേസുകൾ വാദിക്കുന്നത്. നേരത്തെ അയോധ്യ കേസിൽ രാമക്ഷേത്രം പണിയാൻ ശ്രമിക്കുന്നവർക്കെതിരെ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. അതേപോലെ മുത്തലാഖ് വിഷയത്തിൽ മുസ്ലിം സ്ത്രീകൾക്കെതിരെ യാഥാസ്ഥിക മുസ്ലിങ്ങൾക്ക് വേണ്ടിയും ഇദ്ദേഹം വാദിച്ചിരുന്നു. വൻ തുകയാണ് കപിൽ സിബൽ ഈ കേസിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് സ്ഥാപിക്കാനുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെയും സുപ്രീം കോടതിയിൽ കപിൽ സിബൽ വാദിച്ചിരുന്നു. ഇപ്പോഴിതാ അതിക്രൂരമായ കൂട്ടബലാത്സംഗ കേസിൽ ഇരയായ പെൺകുട്ടിക്ക് വേണ്ടിയല്ല, തെറ്റുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന കൊടും കുറ്റവാളികളെ രക്ഷിക്കാൻ വേണ്ടി ഈ കേസ് ദുർബലപ്പെടുത്തുകയാണ് കപിൽ സിബൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.